കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരെ വിവിധ മുദ്രാവാക്യമുയർത്തി KSKTU Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി എന്ന പേരിൽ ജനസംഗമം സംഘടിപ്പിച്ചു. പരിപാടി കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം PK Mubasheer ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്ത് എല്ലായിടത്തും കറണ്ടുണ്ടായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം പരിശോധിച്ചപ്പോ ആദിവാസികൾക്ക് കറണ്ട് ഇല്ല എന്ന് മനസ്സിലായി. ഇപ്പൊ വനത്തിലൂടെ കറണ്ട് കൊണ്ടുപോകണമെങ്കിൽ ചില നിയമമുണ്ട്. ആ നിയമമൊക്കെ മാറ്റി വനത്തിന്റെ ഉള്ളിൽ കൂടെ കറണ്ട് കൊണ്ടുപോയി ആദിവാസികൾക്ക് കറണ്ട് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കി. സമ്പൂർണ്ണ വൈദ്യുതീകരിക്കപ്പെട്ട സംസ്ഥാനം രാജ്യത്തേതുണ്ട്? വെല്ലുവിളിച്ചു നമ്മൾ ചോദിക്കുകയാണ്, കേരളമല്ലാതെ ഇല്ല. എന്താ കൊണ്ട് കേരളത്തിൽ നമ്മുടെ പാർട്ടി ഇത് ഘട്ടഘട്ടമായി കേരളത്തിന്റെ വികസനത്തിൽ മാറ്റം വരുത്തി. ഏത് സ്ഥലത്തുണ്ട് ഇങ്ങനെ അയൽപ്പക്കത്ത് സ്കൂളുള്ളത്? LP സ്കൂളിലേക്ക് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് നടന്നു പോവാം അല്ലേ? പക്ഷെ നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഇപ്പൊ നടന്നൊന്നും പോകില്ല. ഓട്ടോറിക്ഷയിൽ ഇതുപോലെയുള്ള ബസ്സുകളിൽ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുട്ടികൾ പോവാ. ആയിക്കോട്ടെ, മെച്ചപ്പെട്ടത് കൊണ്ടാണ് അയൽപ്പക്കത്ത് സ്കൂൾ സംവിധാനം ഉണ്ടാക്കി. ഒരു പഞ്ചായത്തിൽ ഒരു ആശുപത്രി ഉണ്ടാവും. നമ്മളിവിടെ കഴിഞ്ഞിട്ട് കോയമ്പത്തൂരാണ് ആക്കി എത്തി കഴിഞ്ഞാൽ തമിഴ്നാടായി. തമിഴ്നാട്ടിലൊക്കെ കാണില്ല, അപ്പുറത്ത് കർണാടകയിലില്ല. ഒരു പഞ്ചായത്തിലൊരു ആശുപത്രിയെങ്കിലും ഉണ്ടാവും. ഇപ്പൊ നമ്മളെ പഞ്ചായത്തിൽ ആശുപത്രിയില്ലേ? നമ്മളെ പഞ്ചായത്തിൽ അലോപ്പതി ആശുപത്രി ഉണ്ട്, ആയുർവേദ ആശുപത്രി ഉണ്ട്, ഹോമിയോപ്പതി ആശുപത്രി.
കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരെ ക്ഷേമ കേരള സംരക്ഷണത്തിന് എന്ന മുദ്രാവാക്യമുയർത്തി KSKTU സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് പ്രതീക്ഷ സ്കൂൾ പരിസരത്ത് പരിപാടി സംഘടിപ്പിച്ചത്. KSKTU panchayat committee president MM Munshad അധ്യക്ഷത വഹിച്ചു. KSKTU ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ NT Haridasan, Sankaran Korambayil, area president CT Manoj, panchayat committee secretary Sundaran East, Devaki, Balan Poolamanna, Hasankutty, Muhammad, Gopalakrishnan, Basheer Kakkulam എന്നിവർ പ്രസംഗിച്ചു. East Live Pandikkad.